നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. വിവാഹവേളകളിൽ സ്മാർട്ടായിരിക്കാൻ ഏതൊരു വരനും ആഗ്രഹിക്കും. അവർക്കായി smart wedding costumes rental service Perinthalmanna Jubilee ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സംരംഭം ഷംസുദ്ദീൻ ഫൈസി നാടിന് സമർപ്പിച്ചു. വിവാഹാവശ്യങ്ങൾക്കും പാർട്ടികൾക്കും വേണ്ട men suits, blazers, sherwani, waistcoat എന്നിവയാണ് smart wedding costumes rental service വാടകയ്ക്ക് നൽകുന്നത്. വരന് ഇഷ്ടാനുസരണം ചേരുന്ന വിവിധ തരത്തിലും വ്യത്യസ്തങ്ങളായ നിറത്തിലും മോഡലുകളിലുമായി മികച്ച സെലക്ഷനോട് കൂടിയ കളക്ഷനുകളാണ് സ്മാർട്ടിന്റെ പ്രത്യേകത. ജൂബിലി ജംഗ്ഷനിൽ ആയുർ കേരളയ്ക്ക് മുൻവശത്തായാണ് സ്മാർട്ടിന്റെ പുതിയ സംരംഭം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. വിവാഹവേളകൾ ഇനിയെന്നും ഓർത്തുവെക്കാൻ സ്മാർട്ട് എന്നും നിങ്ങൾക്കൊപ്പമുണ്ടാകും. സ്മാർട്ടിന്റെ ഉദ്ഘാടന ചടങ്ങിൽ Abdu P T, Subin Chembra, Sudhakaran C, Bindu P, Yusuf, Nasar, Srinivasan എന്നിവർ സന്നിഹിതരായിരുന്നു. News desk, Valluvanad news.